അരിപ്പ ഭൂസമരക്കാരെ മാവോയിസ്റ്റുകളായി മുദ്രകുത്തി വേട്ടയാടുന്നതായി പരാതി. ഭൂസമരത്തിൽ മാവോയിസ്റ്റ് ഇടപെടൽ ഉണ്ടായേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് സമരഭൂമിയിൽ പോലീസ് ഇടപെടൽ ശക്തമാക്കിയത്. എന്നാൽ സമരം 2 വർഷം കഴിഞ്ഞതോടെ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം കൂടുതൽ ശക്തിപ്പെടുത്തുന്നത് തടയാനാണ് പോലീസ് മാവോയിസ്റ്റ് ബന്ധം ആരോപിക്കുന്നത് എന്നാണ് ആദിവാസി ദളിത് മുന്നേറ്റ സമിതി നേതാക്കൾ പറയുന്നത്.
അരിപ്പ അടക്കമുള്ള ഭൂസമരങ്ങളിൽ മാവോയിസ്റ്റുകൾ നുഴഞ്ഞുകയറാനുള്ള സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് സമരഭൂമിയിൽ പോലീസ് ഇടപെടൽ കർശനമാക്കിയത്. അരിപ്പ സമരഭൂമി മുഴുവൻ സമയവും പോലീസ് നിരീക്ഷണത്തിലാണിപ്പോൾ. സമരഭൂമിയിലെത്തുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും എല്ലാവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് പകർത്തുകയും ചെയ്യുന്നുണ്ട്. ഭൂസമരം 2 വർഷം തികഞ്ഞിട്ടും സർക്കാർ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ കൊല്ലം ജില്ലയിലെ ഹാരിസന്റെ ഉൾപ്പെടെയുള്ള ഭൂമികളിൽ കുടിൽ കെട്ടി അരിപ്പ ഭൂസമരം കൂടുതൽ വിപുലപ്പെടുത്താൻ നേരത്തെ ആലോചനയുണ്ടായിരുന്നു. ഈ നീക്കം തടയാനാണ് പോലീസിന്റെ ശ്രമമെന്നാണ് അരിപ്പ ഭൂസമരത്തിന് നേതൃത്വം നൽകുന്നവർ പറയുന്നത്.
അരിപ്പ സമരത്തെ ഐക്യപ്പെടുന്നവരും അതോടൊപ്പം തന്നെ വരും കാലഘട്ടങ്ങളിൽ ഈ ഭൂസമരങ്ങളിൽ ഏർപ്പെടുന്ന സംഘടനകളെ നിലക്ക് നിർത്താനും അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢതന്ത്രമാണ് പ്രത്യേകിച്ചും കൊല്ലം റൂറൽ SP ഉൾക്കൊള്ളുന്ന ആളുകൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് ഭൂസമരങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടായേക്കുമെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ പേര് പറഞ്ഞ് ഭൂമിക്ക് വേണ്ടിയുള്ള സമരം അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും സമരക്കാർ പറഞ്ഞു. ഉമേഷ് ബാലകൃഷ്ണൻ, REPORTER, കൊല്ലം.